ശരത്തും അക്ബറും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബിഗ്ഗ്‌ബോസ് വീട്ടിലെ ഓരോരുത്തരെക്കുറിച്ചും കുറ്റം പറഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ പലരെയും മനസ്സിലാക്കാൻ പറ്റിയെന്നൊക്കെ ശരത്ത് അക്ബറിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും നവീനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് ശരത്ത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ശരത്തും അക്ബറും സംസാരിക്കുന്നത് നമ്മുടെ ഒനീലിനെ പറ്റിയാണ്. ഒനീലിനൊരു പ്രണയമുണ്ട്, അത് നീ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, ആരോടാണ്? ഒനീൽ കിച്ചണിൽ വന്ന് നമ്മുടെ ജസലിനോട് ഭയങ്കര സൊള്ളലാണല്ലോ, നീ അതൊന്നും കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജസൽ അത് ചെയ്താൽ നല്ലതാന്ന് പറയുന്നുണ്ട്, ജസൽ ഇത് ചെയ്താൽ നല്ലതാന്ന് പറയുന്നുണ്ട്, ജസലിൻ്റെ പുറകിൽ നിന്ന് മാറുന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒനീലൊരു നാൽപ്പത്തൊന്ന് വയസ്സുകാരനായ ഒരു പാലും കുപ്പിയല്ലേ എന്നൊക്കെ നമ്മുടെ അക്ബർ ശരത്തിനോട് പറയുന്നുണ്ട്. ആ പ്രണയമൊക്കെ നടക്കട്ടെ, നമുക്കതൊക്കെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, നമുക്കോ പ്രണയിക്കാൻ പറ്റുന്നില്ല, നമ്മുടെയൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ശരത്ത് അക്ബറിനോട് പറയുന്നുണ്ട്. ആടാ അതൊക്കെ നമുക്ക് കാണാം, ഇനി എന്തൊക്കെയായിരിക്കും നടക്കുന്നത് നമുക്ക് കണ്ടറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഒനീലിപ്പോൾ നമ്മുടെ ജസലിൻ്റെ പുറകെ തന്നെയാണ്. ജസൽ ജസൽ കിച്ചണിലുണ്ടെങ്കിൽ ഓടി വന്ന് ജസലിനോട് ചോദിക്കുന്നുണ്ട്, അത് ചെയ്യാൻ സഹായിക്കണോ ഇത് ചെയ്യാൻ സഹായിക്കണോ എന്നൊക്കെ വന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ്ഗ്‌ബോസ് വീട്ടിൽ ജസലിൻ്റെയും അതേപോലെ തന്നെ ഒനീലും ഒരു കോംബോയായി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.